കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur കോവിലകം വേട്ടയ്ക്കൊരു മകൻ കാവിലെ പാട്ടടിയന്തരത്തിന്റെ ഭാഗമായുള്ള വലിയ കളം പാട്ടിന് സർവാണി സദ്യ നടന്നു. നിലമ്പൂർ പാട്ടിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്നാണ് സർവാണി സദ്യ. ഉച്ചയ്ക്ക് 11 മണി മുതൽ തന്നെ കോവിലകം കമാനം കടന്ന് ഉച്ചയ്ക്കുള്ള സർവാണി സദ്യയിൽ പങ്കെടുക്കാനുള്ളവർ എത്തിത്തുടങ്ങിയിരുന്നു. നിലമ്പൂർ കോവിലകത്തിന്റെയും നാടിന്റെയും അഭിവൃദ്ധിക്കായി നടത്തുന്ന, പൊതുവെ നിലമ്പൂർ പാട്ടുത്സവം എന്നറിയപ്പെടുന്ന പാട്ടടിയന്തിരം ചടങ്ങുകളുടെ നാലാം ദിവസമാണ് സർവാണി സദ്യ നടത്താറുള്ളത്. 125 പറ അരിയുടെ സദ്യയാണ് ബുധനാഴ്ചയിലെ സർവാണി സദ്യയിൽ വിളമ്പിയത്. ചോറും സാമ്പാറും തോരനും ഓലനും പുറമെ അച്ചാറും പായസവും അടങ്ങുന്നതാണ് സദ്യ. നിലമ്പൂരിലും പുറത്തുനിന്നുമുള്ള ആയിരക്കണക്കിന് ആളുകളാണ് സദ്യയുടെ ഭാഗമായത്.
നിലമ്പൂർ കോവിലകത്തിന്റെ കളമ്പാട്ടിന്റെ നാലാം ദിവസമാണ് ഇന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. വലിയളം പാട്ടും അതിനോട് ചേർന്നിട്ടുള്ള സർവാണി. ഈ സർവാണി എന്ന് പറയുന്നത് പണ്ടുകാലത്ത് ഉദ്ദേശിച്ചിരുന്നത് ആദിവാസികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു തമ്പുരാൻ വേട്ടക്കരന് കൊടുത്ത ഒരു വാക്ക് പാലിക്കലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവാണി. അത് പണ്ട് ഈ വേട്ടക്കരൻ കാവ് ഇവിടത്തേക്ക് വരുന്നതിന് മുമ്പേ നമ്പോലക്കോട് അമ്പലത്തിൽ നമ്പോലക്കോടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്പോലക്കോട് ഒരു മലയുടെ മുകളിലാണ് ഈ വേട്ടക്കാരൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്നൊരു തമ്പാൻ സ്ഥിരമായിട്ട് അവിടെ നമ്പോലക്കോട്ട് പോയിട്ട് പിന്നെ വേട്ടക്കാരൻ കാണുമായിരുന്നു. പക്ഷെ അവർ തമ്മിൽ അത്ര അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുരംഗം വരെ കളിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുള്ളൊരു പിന്നെ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പീഠം ഇപ്പോഴും അവിടെയുണ്ട്, നമ്പോലക്കോടുണ്ട്. അങ്ങനെ ഇവിടുന്ന് കുതിരപ്പുറത്തായിരുന്നു അദ്ദേഹം നമ്പോലക്കോട്ടേക്ക് പോയിരിക്കുന്ന, കാട്ടിന്റെ ഉള്ളിൽ കൂടി. അപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം മറ്റേ അമ്പലത്തിൽ പോയിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് ഇദ്ദേഹം കുറേ കാലം കഴിഞ്ഞ സമയത്ത് പ്രായമായ സമയത്ത് വേട്ടക്കാരനോട് പറഞ്ഞു, ഇനി എനിക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കൂടെ നിലമ്പൂരേക്ക് വരണം. അപ്പോൾ വേട്ടക്കാരൻ പറയും, ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. അതെന്താ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പ്രജകൾക്ക് കൊല്ലത്തിലൊരു പ്രാവശ്യം നിലമ്പൂർ വരാനും ഇവിടെ അവർക്ക് പിന്നെ വേണ്ട വിധത്തിൽ അവരെ സൽക്കരിച്ച് ധാരാളം ഭക്ഷണം കൊടുക്കുക, ഇത് ഇന്നീ കാര്യങ്ങളാണ് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭക്തൻ തമ്പുരാൻ അതിന് സമ്മതിച്ചു. ആ ഭക്തൻ തമ്പുരാൻ അന്ന് സമ്മതിച്ചതിൻ്റെ വാക്കുപാലിക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉൾവനങ്ങളിലടക്കം താമസിക്കുന്ന ആദിവാസികളടക്കം സദ്യയുടെ ഭാഗമാകാനെത്തിയിരുന്നു. കോവിലകം അംഗങ്ങളുടെ തറവാട്ടുവകയാണ് വേട്ടയ്ക്കൊരു മകൻ കാവെങ്കിലും നിലമ്പൂർ പാട്ടടിയന്തിരത്തിലും സർവാണി സദ്യയിലും അതിനോട് ചേർന്നുള്ള മറ്റ് ആഘോഷങ്ങളിലും വിവിധ വിഭാഗം ജനങ്ങൾ പങ്കെടുക്കും. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.